ഈ പറയപ്പെട്ട 14/10/2024 പി പി ദിവ്യ ഈ യാത്രയയപ്പ് യോഗത്തിൽ വിവാദമായ പ്രസംഗം നടത്തിയ സമയത്ത് അന്നേ ദിവസം പി പി ദിവ്യ കലക്ടറേറ്റിലേക്ക് എത്ര തവണ പോയി എന്നത് സംബന്ധിച്ച് കൃത്യമായി ദിവ്യ സഞ്ചരിച്ച വാഹനത്തിൻ്റെ ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. രാവിലെ കല്യാശ്ശേരിയിൽ നിന്ന് വരുന്നതുൾപ്പെടെ തൊട്ട് ഇതിനിടയിൽ വൈകിട്ടത്തെ പരിപാടിക്കിടയിൽ കലക്ടറേറ്റിൽ പോയതും അതെന്തിനാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഏതായാലും പല കാര്യങ്ങളും വ്യക്തമാക്കി ഇപ്പോൾ പി പി ദിവ്യ രംഗത്ത് വരുമ്പോൾ അത്തരം കാര്യങ്ങളൂടെ വ്യക്തമാക്കട്ടെ എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ഈ പറയപ്പെട്ട പാലക്കേന്തട്ടിലെ ഭൂമി ഇടപാടൊക്കെ സംബന്ധിച്ച് പുറത്തു വന്ന രേഖകൾക്കപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ ഈ ADM Naveen ബാബുവിനെതിരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിലും പ്രതികാരം തീർക്കുന്നതിലും ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരും എന്ന ഒരു ഭയം കൂടെ ഈ അന്വേഷണം മറ്റേതെങ്കിലും തലത്തിലേക്ക് പോയാൽ ഉണ്ടാകുമോ എന്ന് പി പി ദിവ്യക്കും ഒരുപക്ഷെ CPM-നുമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഭൂമി ഇടപാടിൻ്റെ രേഖകൾ സംബന്ധിച്ച് അവരിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരാരോപണത്തിനും അവർ മറുപടി പറഞ്ഞിട്ടില്ല. ഫേസ്ബുക്കിൽ വളരെ മുഴുനീളൻ പോസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയ എന്നെ കളിയാക്കിയിട്ട് അങ്ങനെയൊക്കെ രംഗത്ത് വരുന്ന പി പി ദിവ്യക്ക് ആകെയുള്ളൊരു ആക്ഷേപം എന്ന് പറയുന്നത് പി പി ദിവ്യയുടെ ഭർത്താവിന് ഏക്കർ കണക്കിന് സ്ഥലമില്ല എന്നുള്ളത് മാത്രമായിരുന്നു. സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഏക്കർ കണക്കിന് സ്ഥലമില്ല എന്ന് മാത്രം. ഈ പറഞ്ഞ ബിനാമി കമ്പനിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ആസിഫുമായുള്ള ബന്ധത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഞാൻ ഇപ്പോഴും പി പി ദിവ്യയെ വെല്ലുവിളിക്കുന്നു, എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ. പി പി ദിവ്യ നിയമത്തിൻ്റെ വഴിയിൽ പോകുന്നതൊക്കെ നല്ല കാര്യമാണ്, അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും പി പി ദിവ്യയെ പോലെ നിയമത്തെയും കോടതിയെയും എല്ലാം ഭയന്ന് ഒളിവിൽ കഴിയുന്ന സാഹചര്യമൊന്നും എന്തായാലും ഉണ്ടാകില്ല. പി പി ദിവ്യക്ക് പൊതുവിൽ പാർട്ടിക്കകത്തും പൊതുരംഗത്തേക്കൊക്കെ തിരിച്ചു വരാനുള്ള പല അടവ് നയങ്ങളും ഉണ്ടാകാം. അതിന് തൽക്കാലം നിന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിയമ പോരാട്ടം വരട്ടെ, വക്കീൽ നോട്ടീസിൽ ഒതുക്കണ്ട, ഒരു ക്രിമിനൽ നടപടി തന്നെ സ്വീകരിച്ചാൽ അതെനിക്ക് കുറച്ചുകൂടെ സൗകര്യപ്രദമായിരിക്കും എന്നുകൂടെയാണ് പറയാനുള്ളത്. പിന്നെ പി പി ദിവ്യക്ക് ഏതെങ്കിലും തരത്തിൽ ഈ കാർട്ടൽ ഇന്ത്യ അലയൻസ് ലിമിറ്റഡ് കമ്പനിയുമായോ അതിൻ്റെ ഉടമയായ മുഹമ്മദ് ആസിഫുമായോ ഒരു ബന്ധവുമില്ല എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ, ആ വെല്ലുവിളി ഏറ്റെടുത്താൽ, അങ്ങനെ പറഞ്ഞാൽ ബാക്കി കാര്യം നമുക്ക് പിന്നാലെ പറയാം. പിന്നെ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ പറഞ്ഞു ഈ രേഖയുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങളൊക്കെ നിലനിൽക്കുന്നു, ഇതൊക്കെ വേറെ വേറെ സ്ഥലമല്ലേ, ഒരുമിച്ചൊരു പ്ലോട്ടാണെങ്കിലും അത് സംബന്ധിച്ചുള്ള വ്യത്യസ്ത തീയതികളല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള പുകമറകൾ അത് സംബന്ധിച്ച് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അതൊരു വഴിക്ക് നടക്കുന്നു, ന്യായീകരണങ്ങളൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഈ മൂന്ന് രേഖകൾ, പി പി ദിവ്യയുടെ ബിനാമിയുടെ പേരിലുള്ളത്, പി പി ദിവ്യയുടെ ഭർത്താവിൻ്റെ പേരിലുള്ളത്, ഈ സ്ഥലങ്ങളുടെ എല്ലാം രേഖകൾ തയ്യാറാക്കിയത്. സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആധാരമെഴുത്ത് സ്ഥാപനങ്ങളുണ്ട്, ആധാരം എഴുതുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു സ്ഥലം ഈ ആലക്കോട് രജിസ്ട്രാർ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ പരിചയമുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. അവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അങ്ങനെയുള്ള എഴുതുന്ന ആധാരം എഴുതുന്ന ആളുകൾ. മറ്റനേകം വക്കീലന്മാരുൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം രജിസ്ട്രേഷൻ രേഖകളും തയ്യാറാക്കാറുണ്ട്. എങ്ങനെയാണ് ഈ രേഖയെല്ലാം അഡ്വക്കേറ്റ് ജിജി ജോസഫ് എന്ന ഒരു അഭിഭാഷകൻ്റെ അടുത്തുനിന്ന് ഈ മൂന്ന് രേഖകളും തയ്യാറാക്കുന്നത്? ഇതെല്ലാം സംശയത്തിലേക്കും തന്നെയല്ലേ വിരൽ ചൂണ്ടുന്നത്. അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തിയിട്ടോ എന്നെ കളിയാക്കിയിട്ടോ കാരറ്റ് പാടത്തിൻ്റെ വീഡിയോ ഇട്ട് ട്രോളിയിട്ടൊന്നും കാര്യമില്ല. വസ്തുത പറയുമ്പോൾ ആരോപണങ്ങൾ എന്നതിനപ്പുറത്തേക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താനും ഒക്കെ തുനിയുന്നതിന് പകരം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള സാമാന്യ മര്യാദ പി പി ദിവ്യ കാണിച്ചാൽ നന്നായിരിക്കും. എന്തായാലും എന്നെ സംബന്ധിച്ച് ഈ പുറത്തു വന്ന കണക്കുകളുണ്ട്, അഴിമതിയുമായി സംബന്ധിച്ച രേഖകളുണ്ട്. ഇതൊന്നും കേവലം ഒരാരോപണമായി പറഞ്ഞതല്ല. ഞാൻ നിങ്ങളുടെ എല്ലാ മുമ്പിലേക്ക് കൃത്യമായ രേഖകളുടെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് തന്നെ എനിക്ക് ലഭിച്ചിട്ടുള്ള കൃത്യമായ ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ കരാറുകൾ മുഴുവൻ നിർമ്മിതി കേന്ദ്രക്ക് നൽകിയതെല്ലാം എങ്ങനെയാണ്, എത്ര രൂപയുടെ കരാർ ഓരോ സമയത്ത് ഏത് തീയതിയിൽ നേരിട്ട് നൽകി, ടെൻഡർ കൊടുത്ത് നടത്തിയ പ്രവർത്തികളൊക്കെ ഉണ്ട്. ഈ ടെൻഡറിലൂടെയും അല്ലാതെയും മറ്റ് ഓപ്പൺ ടെൻഡറിലൂടെയും ഒക്കെ നടത്തിയ വിവിധ പദ്ധതികളുണ്ട്. ഈ പദ്ധതികൾ സംബന്ധിച്ച് പെട്ടെന്ന് തിരിച്ചറിയാനൊരു വലിയ എളുപ്പമാർഗം കൂടിയുണ്ട്. കൂടുതൽ തുകയുടെ പദ്ധതികളെല്ലാം ഈ പറഞ്ഞതുപോലെ സിൽക്ക് വഴി ബിനാമി കമ്പനിക്കും ഈ പറഞ്ഞ നിർമ്മിതി കേന്ദ്രയുടെ കമ്പനികൾക്കുമെല്ലാം കിട്ടുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ എളുപ്പമായിരുന്നു ഈ രേഖകളൊക്കെ കിട്ടുമ്പോൾ. അതുകൊണ്ട് ഇനിയും വിശദാംശങ്ങൾ വേണമെങ്കിൽ പി പി ദിവ്യക്ക് നൽകാം. ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച് ഇനിയും തെളിവുകൾ വേണമെങ്കിൽ പി പി ദിവ്യക്ക് നൽകാം. ഈ ബിനാമി കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉള്ള ബന്ധം പി പി നിഷേധിക്കുകയാണെങ്കിൽ, പി പി ദിവ്യ നിഷേധിക്കുകയാണെങ്കിൽ അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ കൂടെ വ്യക്തമാക്കാം.